നമസ്കാരം. രണ്ട് തുടർജയങ്ങൾക്ക് ശേഷം I P എല്ലിൽ വീണ്ടും ഒരു തോൽവി നേരിട്ടിരിക്കുകയാണ് മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ്. ടീമിന്റെ പരാജയത്തിന് പിന്നാലെ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റോയൽസിന്റെ ആരാധകർ. ഗുജറാത്ത് ടൈറ്റൻസും അമ്പയർമാരും ചേർന്ന് ഒത്തുകളിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ അവർ തുറന്നടിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ യുവ ഓൾറൗണ്ടറായ റിയാൻ പരാഗിന്റെ വിവാദ പുറത്താകലാണ് കളിയിലെ ടേണിംഗ് പോയിന്റ് എന്ന് നിസ്സംശയം പറയാം. ഗുജറാത്ത് ടൈറ്റൻസും ചേർന്ന് ഒത്തുകളിച്ചാണ് ഇത്തരമൊരു ചതിയിലൂടെ കളി മാറ്റിയതെന്നും റോയൽസിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ അവരുടെ ആരോപണങ്ങൾ മാത്രമാണ്. പക്ഷേ ഇതിൽ യാഥാർത്ഥ്യം എന്തെന്ന് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ കൂറ്റൻ ടോട്ടൽ ചേസ് ചെയ്യവേ ആഗ്രഹിച്ച പോലെയൊരു തുടക്കമല്ല റോയൽസിന് ലഭിച്ചത്. പവർ പ്ലേയിൽ തന്നെ ഒരു അഗ്രസീവ് തുടക്കം അവർക്ക് വേണ്ടിയിരുന്നു. പക്ഷേ ഓപ്പണർ ജയ്സ്വാളും മൂന്നാമതായി എത്തിയ നിതീഷ് റാണയും മൂന്ന് ഓവറിനിടെ പുറത്തായതോടെ റോയൽസ് രണ്ടിന് പന്ത്രണ്ട് റൺസ് എന്ന നിലയിൽ ഞെട്ടുകയായിരുന്നു. തുടർന്നാണ് പരാഗ് ക്രീസിലെത്തിയത്. വളരെ മികച്ച ഫോമിൽ കാണപ്പെട്ട പരാഗ് നായകൻ സഞ്ജു സാംസണിനൊപ്പം മൂന്നാം വിക്കറ്റിൽ മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തുകയും ചെയ്തു. നാൽപ്പത്തി എട്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി ഈ ജോഡി മുന്നേറിയതോടെ റോയൽസ് കളിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ആറ് ഓവറിൽ തന്നെ റോയൽസിന്റെ ടോട്ടൽ അൻപത് കടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടെയാണ് മത്സരഗതിക്ക് തീർത്തും വിപരീതമായി ഏഴാം ഓവറിൽ പരാഗ് പുറത്തായത്. പവർ പ്ലേക്ക് പിന്നാലെ ഇടം കൈയൻ മീഡിയം പേസറായ കുൽവന്ത് കെജ്രോളിയയെ G T captain Shubman Gill കൊണ്ടുവരികയായിരുന്നു. കളി മാറ്റിമറിച്ചതും ഈ ഓവർ തന്നെ. ആദ്യത്തെ മൂന്ന് പന്തിൽ സഞ്ജുവും പരാഗും മൂന്ന് സിംഗിളുകളും എടുത്തു. നാലാമത്തെ ബോൾ നേരിട്ടത് പരാഗും. ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ ബോൾ ഡീപ് സ്ക്വയർ ലെഗിലേക്ക് കളിക്കാൻ താരം ശ്രമിക്കുകയായിരുന്നു. പക്ഷേ കണക്റ്റായില്ല. ഇത് നേരെ വിക്കറ്റ് കീപ്പറായ ജോസ് ബട്ട്ലറുടെ കൈകളിൽ എത്തുകയും അദ്ദേഹം വിക്കറ്റിനായി അപ്പീൽ ചെയ്യുകയുമായിരുന്നു. ബോൾ കടന്നു പോകവെയുണ്ടായ ശബ്ദമായിരുന്നു ഇതിന് കാരണം. അമ്പയർ അത് ഔട്ടും വിധിക്കുകയായിരുന്നു. എന്നാൽ പരാഗ് റിവ്യൂ എടുത്തു. ബാറ്റിൽ എഡ്ജില്ല എന്നും ഷോട്ടിന് ശ്രമിക്കവേ ബാറ്റ് നിലത്ത് തട്ടിയ ശബ്ദമാണ് കേട്ടതെന്നും അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. റീപ്ലേ പരിശോധിച്ച തേർഡ് അമ്പയറും അത് ഔട്ട് തന്നെയാണെന്ന് വിധിക്കുകയായിരുന്നു. ഇത് കണ്ട പരാഗ് ശരിക്കും ഞെട്ടി. ബാറ്റിനെ ബോൾ കടന്നു പോകും മുൻപ് തന്നെ അൾട്രാ എഡ്ജിൽ സ്പൈക്ക് കാണിച്ചിരുന്നു. ഇത് ബാറ്റ് നിലത്ത് തട്ടിയത് കാരണമായിരുന്നു. തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ അതൃപ്തനായ പരാഗ് ആദ്യം ക്രീസ് വിടാൻ കൂട്ടാക്കിയില്ല. ബാറ്റ് നിലത്ത് തട്ടിയപ്പോഴുള്ള സ്പൈക്കാണ് കണ്ടതെന്ന് അദ്ദേഹം അമ്പയർമാരോട് വാദിക്കുന്നതും കാണാമായിരുന്നു. പക്ഷേ തേർഡ് അമ്പയറുടെ തീരുമാനം അന്തിമമായതിനാൽ പരാഗിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നിസ്സഹായനായി നിരാശയോടെ ക്രീസ് വിടേണ്ടി വരികയായിരുന്നു. സഞ്ജു പരാഗ് ജോഡി ഒരു പത്ത് പന്ത്രണ്ട് ഓവർ വരെ ക്രീസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ റോയൽസിന് ഉറപ്പായും ജയിക്കാമായിരുന്നു. പക്ഷേ പരാഗിന്റെ വിക്കറ്റ് കളി മാറ്റിമറിക്കുകയായിരുന്നു. റിയാൻ പരാഗിനെ ഗുജറാത്ത് ടൈറ്റൻസും അമ്പയർമാരും ചേർന്ന് ചതിയിലൂടെ പുറത്താക്കിയതാണെന്നും ഇത്തരമൊരു കള്ളത്തരം കാണിച്ചിരുന്നില്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസ് ടീം ഉറപ്പായിട്ടും ജയിക്കുമായിരുന്നുവെന്നുമാണ് ആരാധകർ പറയുന്നത്.
ക്രിക്കറ്റിൽ ഇതിപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. അമ്പയറിംഗിന്റെ പാളിച്ചകൾ കാരണം ഒരു മത്സരത്തിന്റെ ആ അന്തിമ വിധി തന്നെ മാറി മറിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രാജസ്ഥാൻ റോയൽസ് ആണ് ഏറ്റവും ഒടുവിലെ തീര. ഈ ഒരു അമ്പയറുടെ തെറ്റായ തീരുമാനം കൊണ്ട് രാജസ്ഥാന് നൽകേണ്ടി വന്നത് കനത്ത പരാജയമാണ്.